തമേൽ ഹിമാലയൻ യാത്രികരുടെ ഇടത്താവളവും നൈറ്റ് ലൈഫ് ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയപ്പെട്ട ഇടവും ഉറങ്ങാത്ത രാത്രി നഗരവുമായ തമേൽ. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി മാത്രമായി കേരളത്തിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് വരുന്നവരുണ്ട്. ഡാൻസ് ബാറുകളുടെയും മസാജ് സെൻ്ററുകളുടെയും നൈറ്റ് ക്ലബ്ബുകളുടെയും ജക്കൂസി സെൻ്ററുകളുടെയും നഗരം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ പ്രിയപ്പെട്ട നഗരം. ആരും ആരെയും തിരിച്ചറിയാത്ത നഗരം. നിങ്ങളിലെ ദൈവത്തെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന അർത്ഥത്തിൽ നമസ്തേ പറഞ്ഞ് അതിഥികളെ സ്വാഗതം ചെയ്യുന്ന നന്മയുള്ള ആതിഥേയരുടെ നഗരം. ഇങ്ങനെ തമേലിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് തോന്നുന്ന അഞ്ച് കാര്യങ്ങൾ മാത്രം പറയാം. നിങ്ങൾ ആദ്യമായി തമേലിലേക്ക് വരുന്ന ആളാണെങ്കിൽ നിങ്ങളെ ആകർഷിക്കാൻ സാധ്യതയുള്ള അഞ്ച് കാര്യങ്ങൾ. ഹിമാലയൻ യാത്രികരുടെ ഒരു ബേസ് ക്യാമ്പാണ് തമേൽ എന്നതുകൊണ്ട് തന്നെ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്ന ധാരാളം യാത്രക്കാരെ ഇവിടെ കാണാനാവും. അവർക്കായി വിവിധ ബജറ്റിലുള്ള ധാരാളം താമസ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഏകദേശം മൂവായിരം നേപ്പാൾ രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെയുള്ള ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ നിങ്ങൾക്ക് താമസിക്കാം. ഒരു രാത്രിക്ക് അൻപതിനായിരം നേപ്പാൾ രൂപ വരെ വില വരുന്ന ഹോട്ടൽ മുറികളും ഇവിടെയുണ്ട്. അഞ്ഞൂറ് നേപ്പാൾ രൂപയ്ക്ക് ഒരു ബെഡ് മാത്രം ലഭിക്കുന്ന ഹോസ്റ്റലുകളും ധാരാളം ഉണ്ട്. ഹിമാലയൻ യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, നൈറ്റ് ലൈഫ് കാണാനെത്തുന്നവർ, ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും വന്ന് ഇവിടെ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെ വൈവിധ്യമാർന്ന അഭിരുചികളുള്ളവരാണ് തമേൽ വിപണിയിലെത്തുന്ന ഉപഭോക്താക്കളിൽ അധികവും. അവരെയെല്ലാം തൃപ്തിപ്പെടുത്തുന്ന അതിവിപുലമായ ഒരു വിപണന ശൃംഖല തന്നെ തമേൽ കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്നു. വന്നുപോകുന്ന യാത്രക്കാരിലേറെയും ഏറ്റവുമധികം ഇവിടെ നിന്ന് വാങ്ങുന്നത് ഒരു പക്ഷേ വിവിധയിനം തേയിലകളാവും. അതിനുവേണ്ടി മാത്രമുള്ള ധാരാളം ഷോപ്പുകൾ ഇവിടെയുണ്ട്.
Thamel is exactly located uh, like a tourist place. Uh, we are uh, especially selling the Nepali tea because we are the Nepali local tea. Uh, all are the grow in the high mountain area and all are the organic tea. And also we have in Nepal, we have a five different kind of the tea: black tea, green tea, masala tea, white tea, and oolong tea. Uh, because Chinese people, uh, they are interested to buy the black tea. Uh, and masala tea is like for Nepali, for Asian people, they like the masala tea. That's uh, which is we add milk and sugar. That is especially famous in Asia, which especially Nepal, India, uh, Pakistan, Bangladesh. We use the milk tea. So that one is the masala tea. Especially black tea, white tea also very famous, and green tea also good quality in Nepal.
Uh, this this kind of tea is from the Nepali western uh, uh, eastern part of Nepal, eastern uh, Himalayan range. So uh, it's a pure organic items from the Nepal, and we have so many varieties of the tea. Uh, if you want to see, I will show you the white tips. This is white tips. For example, this this is the top quality tea, and uh, it's it's uh, the leaf is like this. The top leaf only one leaf. So this is the, for example, we have this kind of tea, so many varieties you can see here, right? Like uh, golden tips also we have, green tea also, uh, black tea also, masala milk tea also, uh, spices also we sell some boxes also.
ഇത്തരം ഷോപ്പുകളിൽ വന്നു പോകുന്ന വിനോദസഞ്ചാരികളിലേറെയും അന്വേഷിക്കുക നേപ്പാളിൽ അധികമായും വിരിയുന്ന റോഡോഡെൻഡ്രൺ എന്ന സസ്യങ്ങളുടെ പൂവുകളിൽ നിന്ന് തേനീച്ചകൾ ശേഖരിച്ച് നൽകുന്ന തികച്ചും ഓർഗാനിക്കായ Mad Honey എന്ന് അറിയപ്പെടുന്ന പ്രത്യേകതരം വൈൽഡ് ഹണി ആണ്. നേപ്പാളിൻ്റെ ദേശീയ പുഷ്പം കൂടിയാണ് rhododendron.
This is the mad honey. Uh, we call wild honey also. This is very good for health, like a medicine. If you eat half teaspoon per day, you eat one spoon also okay, but half teaspoon like a medicine. This is this is uh, from eastern part, part of Nepal, and this is mountain honey. It's called three thousand meter up. This is a very rare one. Thank you.
വസ്ത്ര വ്യാപാര മേഖലയാണ് തമേലിലെ മറ്റൊരു പ്രധാന വിപണി. പഷ്മിന ഷാളുകൾ മുതൽ ട്രെക്കിങ്ങിനും നൈറ്റ് ലൈഫിനും അനുയോജ്യമായ ആകർഷകമായ ഡിസൈനുകളിലുള്ള ഉൽപ്പന്നങ്ങൾ വരെ ഇവിടെ ധാരാളം. ഇവയിൽ പലതും ഇന്ത്യയിൽ നിന്ന് തന്നെ കയറ്റി അയക്കപ്പെടുന്നവയാണ്. നമ്മൾ ഇന്ത്യക്കാർ അത് നേപ്പാളിൽ പോയി വാങ്ങുന്നു എന്നേ ഉള്ളൂ. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്ത്രങ്ങളും വിപണിയിൽ ധാരാളം. നമുക്ക് ഇഷ്ടമുള്ള ചിത്രമോ പേരോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളിൽ തത്സമയം തുന്നി നൽകുന്ന പ്രത്യേക സ്റ്റിച്ചിങ് സെന്ററുകളും ഇവിടെ ധാരാളമുണ്ട്. പഷ്മിന ഷാൾ. വിവിധ ഏഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ പഷ്മിന ഷാൾ വാങ്ങാനായി ഓടി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. പഷ്മിന ഷാളിൻ്റെ മാരകമായ വ്യാജ വേർഷൻസും അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നമുക്ക് കാണാനാവും. എന്താണ് യഥാർത്ഥ പഷ്മിന? അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാനാവും?
Actually, Kashp- Pashmina comes from the goat, the Himalayan goat. They lives in a Himalayan region. It's very cold place, and it comes mostly comes from the underneck because it's very soft there. The under process. Then we take it the material from there, and we woven it. And when it comes like a like a cloth, then we can make an, an embroidery on it, on a silk thread. So it's a long process. A pashmina scarf takes near about six months to make. If it's more detailed one with the work, it takes more time. You can see in my hand there's a one scarf shawl. Like this base is by hand. It's a hand woven scarf, and after that they need to make sure it looks much beautiful. They put an hand embroidery on it. Like you can see, it takes a lot of time to make it. It's done by hand. And if it's like you can see here, it's only work on the border, and some pieces are with whole work, like all over the shawls. It takes a lot of time. Like this particular shawl, it takes near about four or five months to make like this work. And if, if it's more work, it takes more time. By the quality, you can check the quality. The more it's thinner, the more it's the good quality. The thick ones, they are not hundred percent ones. The more light, the more good quality. And it can, it can go through the generations.
പ്ലഷർ സീക്കേഴ്സായ വിനോദസഞ്ചാരികളാവും തമേലിൽ വന്നു പോകുന്നവരിൽ ഏറെയും. പക്ഷേ ഇവിടെയുമുണ്ട് പുസ്തകശാലകൾ. मुझे तो ये कुछ अजीब लगा। ये सारा लोग अ, सोच रहे होगा ये अ, तमेल तो अ, सिर्फ नाइट क्लब्स का एरिया है।
नहीं, अब अब रात में नाइट क्लब जो है होता, अब शुरू होता है।
हाँ हाँ।
जब टेन ओ क्लॉक ग्यारह से बारह होल नाइट टेमल भी चेंज होता है। बाहर वो डांस बार ऐसे ऐसे बोलता है, वो लोग भी चेंज होता है। हम दुकानदार बंद कर जाता है, वो पलट जाता है हम।
डे टाइम में लोग बुक्स भी पढ़ता है।
हाँ, फ्री तो कम पड़ता है नहीं पढ़ने के तो नेपाली तीन चार नहीं पढ़ता, पढ़ने लोग और है, वो रात में डांस मजा करने और है, बात दारू पिए मस्ती करे, ये तमिल में होता है।
എല്ലാ ടൂറിസ്റ്റ് സെൻറ്റേഴ്സിലും ഉള്ളതുപോലെ വ്യത്യസ്ത രാജ്യക്കാർക്കായി വിവിധ രാജ്യക്കാർ നടത്തുന്ന അനേകം ഭക്ഷണശാലകൾ തമേലിലുണ്ട്. കാഠ്മണ്ഡുവിലെ ഭക്ഷണത്തെക്കുറിച്ച് കാണാം കഠ്മണ്ഡുവിൻ്റെ ആദ്യ ഭാഗത്തിൽ തന്നെ പറഞ്ഞിരുന്നു. എങ്കിലും ഇന്ന് നമുക്ക് തമേലിലെ ചില റെസ്റ്റോറൻറ്റുകൾ കൂടി സന്ദർശിക്കാം.
Nineteen seventy one start किया ये रेस्टोरेंट एंड अभी होटल स्टार्ट नाइनटीन नाइन्टी वन में स्टार्ट किया।
हाँ
अभी वो my owner now is eighty seven. Yes, his now they have uh, they are also that's good. So lot of lot of the Tibetan hotel and like Tibetan culture, lot of like uh, so there are a lot of Tibetan people in Kathmandu now.
यहाँ का स्पेशल आइटम्स क्या है?
Special hot pot, Tibetan hot pot, hot pot, hot pot.
Tibetan hot pot.
Yeah, there there's like there's not not impossible one person or you need two person.
Oh, I never tried that.
Yeah, <laughs> there's like some mix of the meat, a chicken, buffalo, and pork, and fish, and egg, some vegetable.
Oh, okay.
Or come with the side dish like rice and chow mein and noodle and momo. Yeah, and also green tea.
Oh, so it will be a very uh, heavy, heavy food.
There, yeah, yes. And then like so now so so good. That's like so, so good. That's the best typical food also like Tibetan.
Uh, क्या ये मिलेट बियर जो है ना, uh, अब मैं ये पी रहा ना, तो इसका टेस्ट तो बहुत अच्छा है।
Yeah, that's it again.
इसके बारे में कहो कुछ.
या या ये ये तो ये तो मिलेट ये होम स्टे होम होम होममेड है, लेकिन ये मिलेट है, मिलेट, लेकिन इसका इसका हम एक, एक महीना पहले बनाया, उसको बनाते एक महीना एक महीना पहले बनाएगा, जब जो पुराना हो जाएगा उसको बहुत अच्छा होता है।
हाँ हाँ एक महीना पहले। ओके। तो ये
इसको हॉट वाटर आने के डालने के लिए दो दो तीन मिनट वेट करना पड़ेगा, उसके बाद पिएगा तो बहुत अच्छा है, इसका लगेगा, इसका बहुत अच्छा है।
ഇവിടെ തമേലിലും ആത്മാന്വേഷകരായ ചില യാത്രക്കാരെ കാണാമെങ്കിലും തമേലിൽ വന്നുപോകുന്ന വിനോദസഞ്ചാരികളിലേറെ പേരും ഇവിടത്തെ നൈറ്റ് ലൈഫ് ആനന്ദിക്കാൻ വരുന്നവരാവും. അവരെ തൃപ്തിപ്പെടുത്താനുള്ളതെല്ലാം വേറെ എവിടെയുമുള്ളതിലേറെ ഇവിടെയുണ്ട്. ഓരോ യാത്രക്കാരൻ്റെയും അഭിരുചി വ്യത്യസ്തമായിരിക്കും. നമ്മുടെ അഭിരുചിക്ക് അനുയോജ്യമായ കാഴ്ചകളാവും ഓരോ സ്ഥലത്തും നമ്മെ ആകർഷിക്കുന്നതും. തമേലിൽ എന്നെ ആകർഷിച്ച ഘടകങ്ങളിലൊന്ന് ഇവിടുത്തെ ഇടവഴികളാണ്. കയ്യിലെ മൊബൈൽ ഫോൺ സ്ക്രീനിലെ ഗൂഗിൾ മാപ്പ് പോലും എങ്ങോട്ട് പോകണമെന്നറിയാതെ കൺഫ്യൂസ്ഡായി പോകുന്ന അവസ്ഥ തമേലിൽ വച്ച് പലപ്പോഴും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതേ കൺഫ്യൂഷനോടെ നമ്മുടെ എതിരെയോ പിന്നാലെയോ വരുന്ന യാത്രികനെ ഈ ഇടനാഴികളിൽ വച്ച് പരിചയപ്പെട്ടിട്ടുമുണ്ട്. ഇത്രയേറെ തിരക്കുള്ള നഗരവീഥിയിൽ നിന്ന് അമ്പതോ നൂറോ മീറ്റർ മാറിയാവും ഈ ഇടവഴികൾ. പക്ഷേ ഈ ഇടവഴികളേക്കാൾ ആകർഷകമായി തോന്നിയത് ഈ ഇടവഴികളിൽ പെട്ടുനിൽക്കുന്ന സഞ്ചാരികളെ, അത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, അവരെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ഇവിടത്തുകാർ കാണിക്കുന്ന നല്ല മനസ്സിനെയാണ്. തമേലിലെ തദ്ദേശവാസികളുടെ ആതിഥ്യ മര്യാദ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് എനിക്ക് തോന്നിയ തമേൽ ആകർഷണം. നേപ്പാളിൻ്റെ ഹൃദയമിടിപ്പുകൾ കേട്ടു തുടങ്ങി എന്നെനിക്ക് തോന്നിയത് തുടർച്ചയായി പതിനഞ്ച് ദിവസം തമേലിൻ്റെ ഹൃദയഭാഗത്ത് താമസിച്ചു കഴിഞ്ഞപ്പോഴാണ്. താമസം തമേലിലായിരുന്നുവെങ്കിലും മിക്കവാറും എല്ലാ ദിവസവും ചെറിയ ചെറിയ യാത്രകളായിരുന്നു കാഠ്മണ്ഡുവിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക്. പശുപതിനാഥ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര അത്തരത്തിൽ ഒന്നായിരുന്നു. അതിനെക്കുറിച്ചാണ് കാണാം കാഠ്മണ്ഡുവിൻ്റെ അടുത്ത ഭാഗത്തിൽ പങ്കുവയ്ക്കുന്നത്. കാണാം, കാത്തിരിക്കുക.